ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു തക്കാളി സോസ് ഉണ്ടാക്കിയാലോ? നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ തക്കാളി സോസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ ദോഷഫലങ്ങളുണ്ട്. കെമിക്കൽ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ദോഷമാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി സോസ്. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി സോസിൻ്റെ വീഡിയോ കാണിക്കാമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമ്മൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കയ്യിൽ എത്ര തക്കാളി ഉണ്ടോ അത്രയും എടുക്കാം. നല്ലതുപോലെ പഴുത്ത തക്കാളി ആയിരിക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ആ കളറും ആ ടേസ്റ്റും ഒക്കെ കൂടും. അപ്പം ഞാനൊരു ആറ് തക്കാളി, പിന്നെ ഈ ആറ് തക്കാളിക്ക് ഉള്ള അളവാണ് ഞാനെല്ലാം ഇടുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള തക്കാളിയുടെ അളവനുസരിച്ച് ബാക്കിയെല്ലാം കണ്ടന്റ് കൂട്ടിക്കോണം. അപ്പോൾ ഇതിന് ഞാൻ അരമുറി സവാള ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, ഒരു അര സ്പൂൺ ഉപ്പ്. പിന്നെ വേണ്ടത് ഒരു കറുവപ്പട്ട, നീളത്തിലുള്ളൊരു കറുവപ്പട്ട. ഇത് ഇത് തന്നെ ഇട്ടാൽ ഒരു ഇച്ചിരി വലുതായാലും മതി, കുഴപ്പമില്ല. പിന്നെ രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി ചെറിയ വെളുത്തുള്ളി, ചെറു ഒരിത് ഇഞ്ചി. ഇത്രയാണ് നമുക്ക് ആദ്യ സ്റ്റെപ്പ്. ബാക്കി നമുക്ക് പുറകാലെ പറയാം. ഇത് നമുക്കൊരു പാനിനകത്തോട്ട് ഇട്ട് വേവിച്ച് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഏ നിങ്ങൾക്ക് വേണം കുക്കർ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഈ പട്ടയും രണ്ട് ഗ്രാമ്പും എഴുതാം. പിന്നെ ഇഞ്ചി. ഈ പട്ടയും നമ്മൾ സ്പൈസസ് എല്ലാം കൂടെ ഈ ചെറിയ ഒരു നല്ല കോട്ടൺ എടുത്തിട്ട് കെട്ടിയിട്ടാലും മതി. ഞാൻ പിന്നെ അങ്ങനെയൊന്നും പോകുന്നില്ല. ഇതിപ്പം നമുക്കങ്ങ് എടുത്ത് കളയാം, അതുകൊണ്ട് വലുതായിട്ട് എടുത്ത്. അപ്പം ഉള്ളി ഇട്ടു, സവാള, പിന്നെ നമുക്ക് ഈ തക്കാളിയും കൂടെ ഇട്ടേക്കാം. ഇത് കിടന്ന് നല്ലതുപോലെ വേവണം. തക്കാളിയിൽ തന്നെ വെള്ളം ഇറങ്ങും. നമുക്ക് മാക്സിമം വെള്ളം കുറച്ച് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് വെച്ചാൽ വെള്ളമയം കൂടുതലിരുന്ന് കഴിഞ്ഞാൽ ഇത് കേടായി പോകും. ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും അതിനകത്തോട്ടിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഞാൻ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് തുറന്ന് കണ്ടോ, വെള്ളം ഇറങ്ങിയിരിക്കുന്നുണ്ടോ? ഈ വെള്ളം തന്നെ മതി ഇത് വേവാൻ. ഇപ്പം ഇതിനകത്ത് തന്നെ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മൾ വെള്ളം എടുക്കുമ്പോൾ അത്രയും ഗ്യാസും ചിലവും അതിൻ്റെ ടേസ്റ്റും പോകും. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടക്കട്ടെ. അപ്പോൾ വെന്തിട്ട് നമുക്ക് മിക്സിക്കകത്ത് അടിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇനി നമുക്ക് എന്തോ ചെയ്യുന്നത്, ഈ ഇട്ടേക്കുന്ന ഈ പട്ടയില്ലേ, അത് നമുക്കിനി എടുക്കാം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു കുത്തൽ മണം വരും. അപ്പോൾ ആ പട്ടയും രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഗ്രാമ്പു ഇനി എടുക്കുവാണേ. ഒരു ഗ്രാമ്പു നമുക്ക് അരയ്ക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴേ ആ ഒരു സ്മെല്ല് വേണ്ട. അപ്പോൾ ഇത്രയും നല്ലതുപോലെ വെന്ത് കണ്ടോ. ഇത് നമുക്ക് തണുത്തിട്ട് മിക്സിക്കകത്ത് അടിച്ചെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ അത് നല്ലതുപോലെ തണുത്തിട്ട് ഞാൻ മിക്സിക്കകത്ത് ഇട്ട് നല്ലതുപോലെ അരച്ചു ഇതുപോലെ പേസ്റ്റ് ആക്കണേ. ഇനി ഒരു സ്റ്റൈലിൽ വെച്ച് നമ്മൾ അരിച്ച് എടുക്കാം. നമ്മൾ ആ സ്റ്റൈലിനകത്തോട്ട് ഇത് മിശ്രിതം ഒഴിച്ച് നല്ലതുപോലെ ഇത് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ച് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ലതുപോലെ അരിച്ച് ഇപ്പോൾ ഈ മിശ്രിതം കിട്ടി. ഇനി നമുക്കെന്താ പറയൂ, നമ്മൾ പാനിനകത്തോട്ട് ഇത് ഒഴിച്ചിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളമയം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വറ്റിച്ചെടുക്കാമേ. അപ്പം നമ്മൾ ഈ തക്കാളിയുടെ ഈ ഈ പേസ്റ്റുണ്ട്, ഈ മിശ്രിതം നമ്മൾ പാനിനകത്തോട്ട് ഒഴിച്ച് ചെറിയ തീയിൽ വയ്ക്കുക. ചെറിയൊരു തിള വരുമ്പം തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കാശ്മീരി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്, നമുക്ക് കളറും കിട്ടും ടേസ്റ്റും കൂടും. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. പിന്നെ വേറെ കളറൊന്നും ചേർക്കരുത്. സാധാരണ നമ്മൾ പിന്നെ ഈ മാർക്കറ്റിലൊക്കെ ഇട്ട് ഫുഡ് കളർ ചേർത്താണ് അവർ കളർ കൂട്ടുന്നത്. അപ്പോൾ അതൊന്നും ആഡ് ചെയ്യാതെ നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുവാണെങ്കിൽ രുചിയും കിട്ടും, അതിൻ്റെ കളറും കിട്ടും. പിന്നെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂട്ടാം, പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ ഇത് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ അത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് കൂട്ടിയെടുക്കാം. ഇത് നമുക്ക് ഞാൻ ഇപ്പോൾ തിളച്ച് കഴിഞ്ഞ് ഞാനൊരു കാൽ ടീസ്പൂൺ വിനാഗിരി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മിശ്രിതം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മാക്സിമം ചേർക്കാനുള്ളതെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം. ഞാൻ നോക്കിയായിരുന്നു, ഉപ്പ് കറക്റ്റായിരുന്നു. ഒന്ന് ഇളക്കി വറ്റിച്ചെടുത്താൽ മതി. പതുക്കെ ഇളക്കി ഇളക്കി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ളമയം എല്ലാം പോകത്തക്ക രീതിയിൽ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തക്കാളി സോസ് കറക്റ്റ് കണ്ടോ, നല്ല പരുവായി കുറുകി. ഇനി നമുക്കിതിൻ്റെ കറക്റ്റ് ആണോന്നറിയാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റുണ്ട്. ഇത് നമ്മളൊരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിനകത്തോട്ട് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഇപ്പോഴറിയാം. കണ്ടോ കണ്ടോ കട്ടിക്കിരിക്കുമല്ലേ? ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. മനസ്സിലായോ? വെള്ളം പോലെ ഒലിച്ച് വരുവാണെങ്കിൽ അത് പരുവായിട്ടില്ല. അപ്പം കറക്റ്റായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളി സോസ് റെഡിയായി കണ്ടോ. എന്ത് ഭംഗിയുണ്ട് കാണാനും അതെ കഴിക്കാനും അതെ. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു ഇതിനകത്ത് ദോഷം ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ട്. ഞാൻ തന്നെ പഞ്ചസാര വളരെ കുറച്ചാണ് ആഡ് ചെയ്തത്. ഞാൻ ചിലപ്പം കൽക്കണ്ടം പൊടിച്ചു ഇതിനകത്ത് ചേർക്കും. എന്ന് വെച്ചാൽ അത് ദോഷകരമായ ഒരു വസ്തു നമ്മുടെ ഇതിനകത്തില്ല. തക്കാളി നല്ലതാണ്, ബാക്കി എല്ലാം നമ്മൾ ചേർത്ത കണ്ടന്റ് എല്ലാം നല്ലതാണ്. അപ്പം നമ്മൾ ആ സമയം വെളിയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഫുഡ് കളറൊക്കെ ദോഷം, വളരെ ദോഷമായ ഫുഡ് കളറാണ് അവർ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ മുൻനിർത്തി വീട്ടമ്മമാർ വിചാരിച്ചാൽ നമുക്കിത് ഇതുപോലെ ആരോഗ്യകരമായി നമുക്ക് ചെയ്തു കൊടുക്കാം. ഇവിടെ ഞങ്ങളുടെ സേറാമുത്തിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ പാലക്ക് മുറുക്കില്ലേ, പാലക്ക് മുറുക്കും ഇതൂടെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുണ്ടേ ഇതൂടെ ചേർത്ത് അതിൽ ഏതെല്ലാം രീതി കണ്ടോ, നല്ല കുറുകുറാന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തക്കാളി സോസ്. അപ്പം ഞാൻ വാക്ക് പാലിച്ചു, വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞുള്ള വാക്ക് പാലിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻസും നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ സന്തോഷം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.